എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. പക്ഷേ ഹൈന്ദവർക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ചും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് നമ്മൾ ഹൈന്ദവർക്ക് ഒരു ഒത്തൊരുമയില്ല എന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിൽ പലർക്കും ഒത്തൊരുമയില്ല എന്നുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ക്രിസ്ത്യാനിറ്റിയിലേക്ക് നോക്കിയാലും ഇസ്ലാം മതവിഭാഗത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അവർക്കൊക്കെ നല്ല ഒത്തൊരുമയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഒരേ ഒരു മതം മാത്രമേ ഉള്ളൂ. അതിൽ ചെറിയ ചെറിയ അല്ലെങ്കിൽ വലിയ വലിയ അങ്ങനെയുള്ള മേൽക്കോയ്മയൊന്നുമില്ല ജാതിയിൽ. അതായത് ഇസ്ലാം ആണെങ്കിൽ ഇസ്ലാം ഒരു മതം, ക്രിസ്ത്യാനിറ്റി നോക്കിയാലും അതൊറ്റ മതം. പക്ഷെ ഹിന്ദുക്കൾ അങ്ങനെയല്ല. ഹിന്ദുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബ്രാഹ്മണർ, ക്ഷത്രിയർ, ശൂദ്രർ, വൈശ്യർ, പിന്നെ അതുപോലെ തന്നെ ആശാരി, മൂശാരി, കൊല്ലൻ, പറയൻ എന്ന് വേണ്ട എല്ലാവിധ ജാതികളും ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ജാതികൾ ഇങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ജാതിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആർക്കും ആർക്കും പരസ്പരം കണ്ടുകൂടാ. അതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ ഒരു മതത്തിൽ തന്നെ ഒരു 100,000 ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വലിയവൻ ചെറിയവൻ എന്നൊക്കെയുള്ള വ്യത്യാസം ഇവിടെയുണ്ട്. അവർക്കില്ലാത്തതും അത് തന്നെയാണ്. കാരണം അതൊറ്റ ജാതിയാണ്. ഇവിടെ ഒരുപാട് ജാതി ഉള്ളത് കൊണ്ട് ആർക്കും ആരോടും ഒരു പ്രത്യേക ഇതില്ല. നീ കുറഞ്ഞ ജാതി, ഞാൻ കൂടിയ ജാതി എന്നൊക്കെയുള്ള രീതി നിലനിന്നിരുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അന്നൊരു കാലം. ഇപ്പോഴും ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ജാതിയില്ല മതമില്ല എന്നൊക്കെ പറയുമ്പോഴും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഉള്ളതെല്ലാം ഉള്ളത് തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ടും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായിട്ടും ജാതി മത ഭേദമന്യേ ഒരുമിച്ച് ഇടപഴകുന്നത് കൊണ്ട്, ഒന്നാമത്തെ കാര്യം വിദ്യാഭ്യാസമുള്ളത് കൊണ്ടുള്ള ഒരു ക്വാളിറ്റി എന്ന് വെച്ചാൽ, ഒരു ഗുണമെന്ന് വെച്ചാൽ സ്കൂളുകളിലായാലും കോളേജുകളിലായാലും എല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒരുമിച്ച് കൈകോർത്ത് നടക്കുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നത് കൊണ്ടുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൈയിട്ട് വാരി ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു ഇന്നത്തെ കുട്ടികളൊക്കെ. അവിടെ അവർ ജാതിയോ മതമോ ഒന്നും നോക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികളിൽ ഈ ജാതി എന്നുള്ള ആ ഒരു ഹുങ്ക് വരുന്നില്ല.
പക്ഷേ ഇങ്ങനെ ജാതി ഇല്ല എന്ന് പലരും പറയാറുണ്ട് വലിയ വായിൽ. ഇങ്ങനെ പറയുന്ന വലിയ വായിൽ പറയുന്ന ആളുകൾ അവരുടെ സമുദായത്തിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി ഹൈ ലെവലിലുള്ള കാസ്റ്റിൽപ്പെട്ട ആളുകളെ വിവാഹം കഴിക്കുമായിരിക്കും. പക്ഷെ നേരെ വന്ന് ഒരു ശൂദ്രൻ അവർ വന്നിട്ട് നേരെ ഒരു ഹരിജൻസ് വിഭാഗത്തിൽപ്പെട്ട ഒരു ആളിനെ, ഒരു പെൺകുട്ടിയെയോ ആൺകുട്ടിയെയോ വിവാഹം കഴിക്കാൻ തയ്യാറായിട്ട് വരുന്നില്ല. അതിൻ്റെ കാര്യം എന്താണ്? ജാതി ഇല്ല മതമില്ല എന്ന് പറയുമ്പോഴും അതവിടെ തന്നെ കിടപ്പുണ്ട്. പഴയ ഒരു പണ്ട് ആരോ തുന്നിച്ചേർത്ത ഒരു ഇതെന്നുള്ള രീതിയിൽ അങ്ങനെ തന്നെ അതവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷേ സംസ്കാരമുള്ളത് കൊണ്ട് ഇപ്പം എല്ലാവരും ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നു, അതിൽ വളരെ സന്തോഷം. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഹൈന്ദവർക്ക് ഒത്തൊരുമയില്ല എന്നുള്ള കാര്യത്തിന് ഞാൻ ഉദാഹരണം ഇങ്ങനെ പറഞ്ഞു വന്നേ ഉള്ളൂ. ഒരൊറ്റ ജാതി ഒരൊറ്റ മതമാണെങ്കിൽ എല്ലാവരും ഒറ്റക്കെട്ടായിരിക്കും. ഒരു വിഷയം വന്നാലും സ്വന്തം വിഷയം എന്നുള്ള രീതിയിൽ എല്ലാവരും ഇടപഴകും. ഇപ്പം തന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈന്ദവരിൽ എന്തോരം നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ആളുകളുണ്ട്. ഈശ്വരൻ്റെ ചിത്രങ്ങൾ, ദേവി ദേവന്മാരുടെ എല്ലാം ചൈതന്യം തുളുമ്പുന്ന ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് നമുക്കിടയിൽ. പക്ഷേ നിങ്ങളിൽ എത്ര പേര് അവരിൽ നിന്നൊക്കെ ഡയറക്റ്റ് ചിത്രം മേടിക്കാനായിട്ട് തയ്യാറാവും? നിങ്ങൾ വേണമെങ്കിൽ മേടിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പോയൊരു അതുപോലെ ചിത്രങ്ങൾ വിൽക്കുന്ന ഷോപ്പുകളിൽ പോയി നിങ്ങൾ മേടിക്കാൻ തയ്യാറാവും. അതല്ലാണ്ട് നിങ്ങൾ എത്ര പേര് അവരിൽ നിന്ന് നേരിട്ട് നിങ്ങൾ മേടിക്കും? ചോദിക്കുന്ന വില കൊടുത്ത് നിങ്ങൾ എത്ര പേരിൽ നിന്ന് മേടിക്കും? അപ്പോൾ അതേസമയം തലയിലൊരു തട്ടമിട്ട് കൊണ്ടുവന്ന് ഒരുത്തി ചിത്രം വരച്ചപ്പോൾ അവർ പറയുന്നത് തന്നെയാണ് റേറ്റ്. 5000 10,000 20,000 40,000 1 ലക്ഷമോ ഒരു വിഷയമില്ല ആർക്കും. അതാണ് ഇവിടെ സംഭവിച്ചത്. കാരണം തലയിലൊരു തട്ടം, ആ ഒരു തട്ടത്തെ മറയാക്കിക്കൊണ്ട് അവർ നമ്മളിൽ പലരെയും കരുവാക്കിന്ന് വേണേലും പറയാം, നമ്മളിൽ പലരെയും കരുവാക്കിയെന്നും പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ, കരുവാക്കി എന്നുള്ള പ്രയോഗം ഇവിടെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ പലരെയും സ്വാധീനിക്കാനൊക്കെ അവർക്ക് സാധിച്ചിട്ടുണ്ട് ഈ ചിത്രം വര മൂലം. ആദ്യമൊക്കെ തട്ടമൊക്കെ ഇട്ട് നല്ല കുട്ടി നടിച്ച് ഗുരുവായൂർ പോണു, ഫോട്ടോ സമർപ്പിക്കുന്നു. പിന്നീട് നമ്മളെല്ലാവരും അവരുടെ തനി നിറം മനസ്സിലാക്കി. അപ്പോൾ ഇപ്പോൾ അവരിൽ നിന്നും ചിത്രം വരയ്ക്കാൻ, അവർ വരയ്ക്കുന്ന ചിത്രം മേടിക്കാൻ നമ്മളിൽ പലരും തയ്യാറാവില്ല എന്നൊരു രീതി വന്നപ്പോൾ അവർ പൊടുന്നനെ പ്ലേറ്റ് അങ്ങ് മാറ്റിയിട്ടു. എന്താ ചെയ്തതെന്നറിയാവോ?
അവർ ചെയ്തത് തലയിലെ തട്ടം ഞാൻ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് ഒരു മീറ്റിംഗ് അങ്ങ് കൊടുത്തു. ചാനലായ ചാനലുകളിൽ അത്രയും വലിയ ഇൻ്റർവ്യൂ കൊടുക്കുകയാണ്. എൻ്റെ പൊന്നു സഹോദരി, ലോകത്തിലെ തലയിൽ തട്ടം ഉപേക്ഷിക്കുന്ന മതം വിട്ടു വന്ന സ്ത്രീ നിങ്ങളല്ല. നിങ്ങൾക്ക് മുമ്പേ ചെയ്തിട്ടുള്ള പലരും ഉണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ലേഡി മതവും വിട്ടിട്ടില്ല, ഒന്നും വിട്ടിട്ടില്ല. അത് നമുക്കിവിടെ തെളിയിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പെരുന്നാളിൻ്റെ അന്ന് രാവിലെ മക്കളടുത്ത് മക്കളെ കുളിച്ച് പള്ളിയിൽ പോ എന്ന് പറയുന്ന ഒരു ലേഡി അവരെങ്ങനെ മതം വിട്ടു എന്നാ പറയുന്നത്? അവർ മതമൊന്നും വിട്ടിട്ടില്ല. കാരണം അവരുടെ ബിസിനസ്സിനെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവർ തന്നെ പറയുന്നുണ്ട്, അവർ മേടിച്ചിട്ടുള്ള ടൂ വീലർ ആയാലും അല്ലാതെയുള്ള വാഹനങ്ങളായാലും അത് എല്ലാം ഈ പടം വരച്ചത് മൂലം കിട്ടിയതാണെന്നും പുതിയ കാറ്, വീട് ഇതെല്ലാം അവർ അങ്ങനെ സ്വന്തമാക്കിയതാണ്. പിന്നെ ഒരുപാട് ഓർണമെൻറ്റ്സുകൾ ഇതൊക്കെ ഇവർ ചിത്രം വരച്ച് നേടിയതാണെന്ന് ഇവർ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇനിയും ഇങ്ങനെ മനുഷ്യനെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഒന്നുകിൽ അവർ വരയ്ക്കുന്ന ചിത്രത്തിൽ ആ ഒരു കണ്ണെങ്കിലും വൃത്തിയായിട്ട് വരയ്ക്കാൻ ഇതാക്കണം. ശരിക്കും കാർട്ടൂൺ പോലൊരു ചിത്രം വരച്ചിട്ട് അതിനകത്ത് മോടി പിടിപ്പിക്കുന്നതിലാണ് ഇവരുടെ ഒരു ചിത്രം കണ്ടാൽ മറ്റുള്ളവർക്ക് മേടിക്കാൻ തോന്നുന്നതിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അതിനകത്ത് വയ്ക്കുന്ന പൊടിക്കൈകളാണ്. അതായത് ആ ഒരു മിനുക്കവും തിളക്കവും ഒക്കെ അതിൽ വെക്കുന്നു എന്നുള്ളതാണ്. അതൊന്നും ഇല്ലാതെ ആ ഒരു ചിത്രത്തെക്കുറിച്ച് ചിന്തിച്ചാൽ അതെങ്ങനെയിരിക്കും? അതാണ് കാര്യം. അപ്പോൾ എന്തായാലും എനിക്ക് ആ ഒരു ലേഡിയോട് എനിക്ക് മാനസികമായിട്ട് യാതൊരു വെറുപ്പുമില്ല. എനിക്കങ്ങനെ ആരോടും അങ്ങനെ തീർത്തും വെറുപ്പ് വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷെ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ ഞാൻ വെട്ടിത്തുറന്ന് പറയുക തന്നെ ചെയ്യും. അതാണ് കാര്യം. അപ്പോൾ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താന്ന് വെച്ചാൽ ശരിക്കും ഇപ്പോൾ അവർ തട്ടം മാറ്റി എന്ന് പറഞ്ഞിട്ട് ഉള്ള ഇൻ്റർവ്യൂകളായ ഇൻ്റർവ്യൂകൾ, എനിക്ക് തോന്നുന്നു ഈ ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കുന്നത് അങ്ങോട്ട് പൈസ കൊടുത്തിട്ടായിരിക്കാം ചിലപ്പോൾ ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇവർ തലയിലുള്ള തട്ടം എടുത്തെന്നും പറഞ്ഞ് മറ്റു ചാനലുകാർ ഇവരുടെ പിന്നാലെ നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇവർ ഇവരുടെ വീട്ടിൽ വിളിച്ച് വരുത്തി ഇവർ തന്നെ കൊടുക്കുന്ന ഇൻ്റർവ്യൂ ആണ്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരുടെ കയ്യിൽ ഒരുപാട് സാമ്പത്തികമുണ്ടെന്ന്. അപ്പോൾ പിന്നെ വിഷയമല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുത്തു കഴിയുമ്പോൾ ഞാൻ തട്ടം ഉപേക്ഷിച്ചു എന്നുള്ള ഇത് വരുമ്പോൾ കുറേ മന്ദബുദ്ധികളായ ഹൈന്ദവർ, പ്രത്യേകിച്ച് ഈ ഹിന്ദുക്കളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. ഏത് അണ്ടനും അടകൂടനും ഹിന്ദുക്കളെ പറ്റിക്കാൻ പറ്റും. അപ്പോൾ അവർ വിചാരിക്കും, ഓ ഈ കൊച്ച് തട്ടമൊക്കെ ഉപേക്ഷിച്ചു എന്നൊക്കെ കരുതിയിട്ട് വീണ്ടും ഇവർക്കുള്ള ബിസിനസ് അടിപൊളിയായിട്ട് ഇവർക്ക് നടത്താൻ പറ്റും. അത് തന്നെയാണ് അവരുടെ ലക്ഷ്യവും. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ദയവ് ചെയ്ത് നമ്മുടെ ഇടയിൽ തന്നെ താഴേക്കിടയിൽ നിൽക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. നിങ്ങൾ പടം വരയ്ക്കുന്നത് നിങ്ങൾ അവരിൽ നിന്ന് മേടിക്കൂ. അവരിതുപോലെ 2000 3000 10000 ഒന്നും ചോദിക്കത്തില്ല. നിങ്ങൾ എന്തെങ്കിലും ദക്ഷിണയായിട്ട് കൊടുത്താൽ അത് തന്നെ സന്തോഷമായിട്ട് മേടിക്കും. അങ്ങനെയുള്ള ആളുകളുണ്ട്.
നമ്മൾ പണ്ട് കാലം തൊട്ടേ വാങ്ങിക്കുന്നു, വീടുകളിൽ വെക്കുന്നതൊക്കെ ചിത്രങ്ങൾ ഈ പറയുന്ന സ്ത്രീ വരച്ചതൊന്നും അല്ലല്ലോ. ശരിക്കും നിങ്ങൾ നമ്മളിൽ പെടുന്ന ആളുകളെ ഉയർത്തി കൊടുക്കൂ. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ഞാനിവിടെ വേറൊന്നും ഒരു ആരെയും താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. ഞാനിവിടെ പറയുന്നത് ഞാനൊരു ഹൈന്ദവ സ്ത്രീയാണ്. ഞാൻ നമ്മുടെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ. കാര്യം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നമ്മളിൽപ്പെട്ടൊരു അത്താഴ പട്ടിണി കിടക്കുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യൂ. നമ്മളിൽ പെടുന്ന കലാകാരന്മാരെ നിങ്ങൾ വിജയിപ്പിക്കൂ. നിങ്ങൾ എന്തിനാണ് ഒരു തലയിൽ ഒരു തട്ടം വെച്ചു എന്ന് കരുതിയിട്ട് ഇവരെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്? ഇവർ തട്ടം ഉപേക്ഷിച്ചെങ്കിലും ഇവർ ഇവരുടെ മതം വിട്ടിട്ടില്ല. അങ്ങനെ മതം വിടണമെങ്കിൽ ഇവര് നമ്മുടെ മതം വിടണമെങ്കിൽ ഇവർ നമ്മുടെ ആര്യ സമാജവുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ ലീഗലി ഇവർ മതം മാറട്ടെ. അല്ലെങ്കിൽ ഇവർ മാത്രം മാറിയാൽ എങ്ങനെയാണ്? ഇവരുടെ ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, അവരൊക്കെ മാറട്ടെ. ഇത് അവരുടെ വീട്ടിൽ അവർ പറയുന്നു കണ്ണൻ കനിഞ്ഞ് കിട്ടിയ വീടാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നു. എന്നിട്ട് ആ ഒരു വീട്ടിൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു ബോർഡ് എന്താണ് നിങ്ങൾ കണ്ടിട്ടില്ലേ അവർ വെച്ചിരിക്കുന്നത്? സാധാരണ നമ്മൾ ഹൈന്ദവര് ഒക്കെ വീടിൻ്റെയൊക്കെ മുന്നിൽ വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ ഐശ്വര്യം ഇന്ന ദേവി അല്ലെങ്കിൽ ഇന്ന ദേവൻ്റെ പേര്, അതുപോലെ അങ്ങനെയാണ് സാധാരണ വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് കണ്ണൻ കൊടുത്ത വീടാണെങ്കിൽ ആ വീടിൻ്റെ മുന്നിൽ ഇവർക്കൊരു ബോർഡ് വെക്കാമായിരുന്നല്ലോ, എൻ്റെ വീടിൻ്റെ ഐശ്വര്യം കണ്ണനാണെന്ന് അവർക്ക് വെക്കാമല്ലോ. ഈ വീടിൻ്റെ ഐശ്വര്യം കണ്ണനാണ്, അങ്ങനെ ബോർഡ് വെക്കാലോ. അങ്ങനെ നമ്മൾ ഹിന്ദുക്കൾ വെക്കാറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. ഈ വീടിൻ്റെ ഐശ്വര്യം ചക്കുളത്ത് കാവിലമ്മ അങ്ങനെയൊക്കെ വെക്കാറുണ്ട്. ഈ വീടിൻ്റെ ഐശ്വര്യം കൊല്ലായി ഈ വീടിൻ്റെ ഐശ്വര്യം പിന്നെ കൊടുങ്ങല്ലൂരമ്മ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വെക്കാറുണ്ട് ബോർഡ്. അതുപോലെ അവർക്ക് വെച്ചുകൂടായിരുന്നോ? അവർ അൽഹംദുലില്ലാഹല്ലേ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ആരെ പറ്റിക്കാനാണ്? ആരെ പറ്റിക്കാൻ? അവർക്ക് പെരുന്നാളില്ല, മതം വിട്ട ഒരാളാണ്. അവർക്ക് പെരുന്നാളുണ്ട്, പെരുന്നാൾ വസ്ത്രമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് എനിക്ക് വീണ്ടും പറയാനുള്ളത് ഹിന്ദുക്കളോടാണ്. നിങ്ങൾ നമ്മളിൽ പെടുന്ന കലാകാരന്മാർക്ക് അവർക്ക് ഒരു നേരത്തെ അരി മേടിക്കാനുള്ള പൈസ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യൂ. നിങ്ങൾ വെറുതെ വീണ്ടും വീണ്ടും പണം കൊണ്ടുവന്ന് ഇവർക്ക് കൊടുത്ത് ഇവരുടെ ശരിക്ക് പറയുകയാണെങ്കിൽ കൃഷ്ണമണി ഇല്ലാത്ത കണ്ണനെ മേടിച്ചുകൊണ്ട് പോയി പൂജാമുറിയിൽ വെച്ചിട്ട് ശാപം മേടിച്ച് വെക്കാനായിട്ട് നിൽക്കാതിരിക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് നേരെ വീണ്ടും ഞാൻ കലാപ ആഹ്വാനം നടത്തി അല്ലെങ്കിൽ മതപരമായിട്ട് ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നും പറഞ്ഞിട്ട് കേസ് കൊടുക്കാനൊക്കെ ഇപ്പോൾ തയ്യാറായിട്ട് ആളുകൾ വരുമായിരിക്കും. എനിക്കൊന്നുമില്ല. കാരണം എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നിനും ആഹ്വാനം എടുത്തതൊന്നുമല്ല. ഞാൻ പറയുന്നത് ഞാനൊരു ഹിന്ദുവാണ്, എനിക്ക് എൻ്റെ ഹൈന്ദവരോട് സംസാരിക്കാനുള്ള എല്ലാവിധ റൈറ്റ്സും ഉണ്ട്. ഓക്കെ, ഞാനൊരു ഹൈന്ദവ സ്ത്രീ ആയതുകൊണ്ട് ഞാൻ ഹിന്ദുക്കളോട് സംസാരിക്കുന്നു. അതുപോലെ തന്നെ ഉസ്താദുമാർ അവരിൽപ്പെടുന്ന ആളുകളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനലിൽ വന്ന് എന്തെല്ലാം പറയുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് അത് ഇസ്ലാം മതവിശ്വാസികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും ആ കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉസ്താദുമാർ വന്ന് നല്ല നല്ല കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതുപോലെ ഞാനും എൻ്റെ ഹൈന്ദവ സഹോദരങ്ങളോട്, ഒത്തൊരുമയില്ലാത്ത മന്ദബുദ്ധികളായ മണ്ടന്മാരായ ഹൈന്ദവ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. അതിനു മുമ്പ് ഒരു ചടങ്ങുണ്ട് കേട്ടോ, ഇതിങ്ങെടുത്തോട്ടെ. അയ്യാ ഹോ, എന്ത് പാടാണ് ഈ ഒരു സാധനം ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധനം സ്ഥിരമായിട്ട് കുത്തിയിട്ടിരിക്കുന്നവരുടെ അവസ്ഥയൊന്ന് ഞാനൊന്ന് ആലോചിച്ച് പോവാട്ടോ ഈ ഒരു അവസരത്തിൽ. വല്ലാത്ത പാട് തന്നെ ഇതിങ്ങനെ ഇങ്ങനെ ഇട്ടിരിക്കാൻ. <laughs> ബൈ.